സഭാതർക്കം മനുഷ്യാവകാശ ലംഘനം: റവന്യൂ ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി. ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's Yakobaya സുറിയാനി പള്ളി ഇടവക വിശ്വാസികൾക്ക് സെമിത്തേരിയിലെ കല്ലറകളിൽ പ്രാർത്ഥിക്കുവാൻ കഴിയാതെ നിരന്തരം മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന ഓർത്തഡോക്സ് വിഭാഗം തടസ്സം നിൽക്കുന്ന സാഹചര്യത്തിൽ റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥർ ഇരുവിഭാഗവുമായി വിശദമായി ചർച്ച നടത്തി. സർക്കാർ കേരള ക്രിസ്ത്യൻ സെമിത്തേരി ആക്ട് രണ്ടായിരത്തി ഇരുപത് അനുശാസിക്കുന്ന പരിരക്ഷ യാക്കോബായ വിശ്വാസികൾക്ക് ഉറപ്പുവരുത്തണമെന്നും മനുഷ്യാവകാശ ലംഘനത്തിന് കേസെടുക്കണമെന്നും യാക്കോബായ വിഭാഗം അധികാരികളോട് ചർച്ചയിൽ ആവശ്യപ്പെട്ടു. ചർച്ചയുടെ റിപ്പോർട്ട് സബ് കളക്ടർക്ക് സമർപ്പിക്കുമെന്ന് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചർച്ചയിൽ ലാൻഡ് റവന്യൂ തഹസിൽദാർ ഗിരിജാദേവി P, Pattambi tahsildar T G Bindu, Chalissery S H O K Satheesh Kumar, S I T V Rishiprasad, വികാരി ഫാദർ എൽദോസ് ചിറക്കുഴിയിൽ, Holy Land Pilgrim Society chairman C E Chakkunni, നിയമ ഉപദേഷ്ടാവ് advocate M K Ayyappan, C U Rajan, Thomson K Varghese, Thampi Kollannur എന്നിവർ പങ്കെടുത്തു.